ആയില്യാർകാവിന് മുന്നിൽ ഏഴ് സ്ഥാനികർക്കും ഏഴില വെച്ച് അതിൽ പഴം, തേങ്ങ, ശർക്കര എന്നിവ കാര്യത്ത് കൈക്കോളൻ നിവേദ്യം വെച്ച ശേഷം ഏഴ് സ്ഥാനികരും ചേർന്ന് തൊഴുത് പ്രാർത്ഥിച്ച് അതിനെ പ്രസാദമായി സ്വീകരിക്കുന്ന തണ്ണീർക്കുടി എന്ന ചടങ്ങിന് ശേഷം ക്ഷേത്ര സാമുദായികരും നാല് പാരമ്പര്യ ട്രസ്റ്റിമാരുമായിട്ടുള്ള, അതായത് കണക്കപ്പിള്ള, ഓച്ചർമാർ, മണാളൻ, ഏഴില്ലക്കാർ ഇവരടങ്ങുന്ന സംഘം അടിയന്തര യോഗം ചേരുന്നതാണ് മറ്റൊരു ചടങ്ങ്. അതിൽ തന്നെ എണ്ണ സമർപ്പണം, അതുപോലെ തന്നെ എണ്ണ എങ്ങനെയാണ് എടുക്കുന്നത്, ഇത് എത്ര ലിറ്ററാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ശേഷം വൈശാഖ മഹോത്സവം ഭംഗിയായി കൊണ്ടാടാനുള്ള പല സുപ്രധാന തീരുമാനങ്ങളും കൈക്കൊള്ളുന്ന ഒരു ചടങ്ങാണ്. അതൊക്കെയാണ് നിങ്ങളിപ്പം അവിടെ കാണുന്നത്. എണ്ണ സമർപ്പിച്ചു കഴിഞ്ഞു. അതിനുശേഷം അവരുടെ പല സുപ്രധാന തീരുമാനങ്ങളും ചോദ്യങ്ങളുമെല്ലാം നടക്കുന്നത്. കൊട്ടിയൂരിലെ ഇന്നത്തെ അനുഷ്ഠാനങ്ങളും പൂജാവിധികളും ചിട്ടപ്പെടുത്തിയത് മഹേശ്വരൻ്റെ അംശാവതാരമായ ശ്രീമദ് ശങ്കരാചാര്യ സ്വാമികളാണെന്ന് പുരാവൃത്തങ്ങൾ പറയുന്നുണ്ട്. അതിനെയെല്ലാം ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു യോഗവും അതുപോലെ തന്നെ ഉത്സവം നടത്തേണ്ടുന്ന രീതികളെല്ലാം ഉപദേശിച്ച് കൊടുക്കുന്നതായിട്ടുള്ള ഒരു ചടങ്ങാണ് ഇത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുതന്നെയായിരിക്കാം ഈ ചടങ്ങിൻ്റെ ഉദ്ദേശവും. അതോടൊപ്പം തന്നെ വർഷത്തിൽ രണ്ട് പ്രാവശ്യം മാത്രം ക്ഷേത്ര പൂജാരികളും മറ്റ് അവകാശികൾക്കും മാത്രം പ്രവേശനമുള്ള ആയില്യാർകാവിൽ ആദ്യ പൂജാ ദിവസമായ നീരെഴുന്നള്ളത്ത് ദിവസത്തിലെ നിഗൂഢ പൂജകൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുകയായി. അതിനുശേഷമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിലെ അക്കരെ കൊട്ടിയൂരിൽ നടക്കുന്ന ആദ്യത്തേതും സുപ്രധാനവുമായ നീരെഴുന്നള്ളത്ത് നടക്കുന്നത്. അങ്ങനെ ആ ചടങ്ങുകളെല്ലാം നിങ്ങൾ കാണുന്നത്. നീരെഴുന്നള്ളത്തിന് പുറപ്പെടാൻ വേണ്ടിയിട്ട് ക്ഷേത്ര സാമുദായികർ പുറപ്പെടുന്നതും നിങ്ങളവിടെ കണ്ടു കഴിഞ്ഞു. ഇക്കരെ കൊട്ടിയൂരിലുള്ള ആയില്യാർകാവിൽ യാഗവും അതുപോലെ തന്നെ വൈശാഖ മഹോത്സവവും എല്ലാം ഭംഗിയായി നടക്കുന്നതിന് വേണ്ടിയുള്ള പ്രാർത്ഥനകൾക്ക് ശേഷം നീരെഴുന്നള്ളത്തിന് പുറപ്പെടാനായി അവർ മടങ്ങി വരുന്നതാണ് നിങ്ങൾ കാണുന്നത്. കണ്ടില്ലേ? ശേഷം ഐതിഹ്യങ്ങളിലൊക്കെ നാം കേട്ടറിഞ്ഞ പോലെ പടിഞ്ഞാറ്റ നമ്പൂതിരിയും മണത്തണയിലെ തറവാട്ട് പ്രമാണിമാരും കുറിച്യ യുവാവിനെയും കൂട്ടി എങ്ങനെയാണോ പണ്ട് കാനനപാതകൾ താണ്ടി സ്വയംഭൂവിൽ എത്തിച്ചേർന്നത്, അതിൻ്റെ ആവർത്തനമായി കാനനപാതകൾ താണ്ടിയുള്ള യാത്രയും അതിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ദുർഘടം പിടിച്ച കാനനപാതകൾ വഴി മന്ദഞ്ചേരിയിലെത്തി ഉരുളിക്കുളത്തു നിന്നും കൂവളത്തില ശേഖരിച്ച് ബാവലിപ്പുഴയിൽ നീരാടിയ ശേഷം ബാവലി മുറിച്ചു കടന്ന് അക്കരെ കൊട്ടിയൂരിലെത്തുന്ന ക്ഷേത്ര പൂജാരിമാരെയും ഊരാളരെയും കാത്തു നിൽക്കുന്ന പുറങ്കാലനും ആശാരി, ഒറ്റപ്പിലാൻ എന്നിവരും ചേർന്ന് കർക്കിടകക്കണ്ടി എന്ന കാനനപാതയിൽ കൂടി വീണ്ടും സഞ്ചരിച്ച് തിരുവഞ്ചിറയിൽ പ്രവേശിച്ച ശേഷം തിരുവഞ്ചിറയിലുള്ള ക്ലാരക്കുണ്ടിൽ നിന്നും കൂടി അല്പം ജലം ശേഖരിച്ച് പൂണൂൽ ധരിക്കാത്ത പൂജാരി ഒറ്റപ്പിലാനാണ് ആദ്യമായി നീര് സമർപ്പിക്കേണ്ടത്. ശേഷം തിടപ്പള്ളി വഴി കയറി വരുന്ന ക്ഷേത്ര സാമുദായികരും ഊരാളരും മറ്റും നീരഭിഷേകം നടത്തിയ ശേഷം ദണ്ഡ നമസ്കാരവും ചെയ്ത് കഴിഞ്ഞ വർഷത്തിൽ മൂടിയ സ്വയംഭൂവിൽ നിന്നും അഷ്ടബന്ധമെടുത്ത് പ്രസാദമായി നൽകുന്നതോടെ തിരുമേനിയും കൂട്ടരും അമ്മാറക്കല്ലിലെത്തി. അമ്മാറക്കല്ലിലെ ചെറിയൊരു ചടങ്ങുകൾക്ക് ശേഷം അമ്മാറക്കല്ല് വലം വെച്ച് തിരുവഞ്ചിറയിൽ നിന്നും പുറത്തേക്കിറങ്ങുന്നു. പുറത്തേക്കിറങ്ങിക്കഴിഞ്ഞാൽ കൊട്ടിയൂരിലെ നീരെഴുന്നള്ളത്ത് ചടങ്ങ് പൂർത്തിയാവുകയായി. ദുർഘടം പിടിച്ച കാനനയാത്രയെല്ലാം നിങ്ങൾക്കവിടെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. ഇതിലും ഏറെ ദുർഘടം പിടിച്ച ഒരു സ്ഥലമാണ് ഈ മന്ദഞ്ചേരിയിലെ കൂവളത്തില പറിക്കുന്ന സ്ഥലം. അതൊക്കെ നിങ്ങൾക്ക് മുന്നിൽ കാണാനുണ്ട്. അതൊക്കെ നിങ്ങൾ കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. അതിലും ബുദ്ധിമുട്ടേറിയ ഒരിടമാണ് ഇക്കുറി ബാവലിപ്പുഴക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. ബാവലിപ്പുഴയിൽ നല്ല വെള്ളമാണ്, ശക്തിയായ ഒഴുക്കുണ്ട്. അപ്പോൾ കുറച്ച് സാഹസികതയെല്ലാം ഇഷ്ടപ്പെടുന്നവർ പുഴ മുറിച്ച് കടന്നിട്ടുണ്ട്. അല്ലാത്തവർ നമ്മുടെ തിരുമേനിമാരും ആൾക്കാരെല്ലാം പാലം കടന്നിട്ടാണ് വന്നത്. പാലം കടന്ന് വീണ്ടും കാനനപാതയിലേക്ക്, പുഴയുടെ അരികിലുള്ള കാനനപാത വഴി നമ്മുടെ തിരുവഞ്ചിറയിൽ പ്രവേശിക്കുക ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മനോഹരമായ അതിസാഹസികത നിറഞ്ഞ കാഴ്ചകളെല്ലാം നിങ്ങൾക്ക് മുന്നിൽ കാണാനുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ടായിട്ട് ലൈക്കും കമൻറ്റും ഷെയറും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കൊട്ടിയൂരിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി. ഏറ്റവും എളുപ്പത്തിൽ കൊട്ടിയൂരെത്താനുള്ള വഴികളെ പറ്റിയെല്ലാം പലർക്കും സംശയങ്ങളുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. തളിപ്പറമ്പ് ഭാഗത്തുനിന്ന്, അതായത് കാസർഗോഡ് നിന്നെല്ലാം വരുന്നവർ പയ്യന്നൂർ വന്ന് തളിപ്പറമ്പ് ഭാഗത്തു നിന്നെല്ലാം വരുന്നതാണെങ്കിൽ തളിപ്പറമ്പ് വഴി മയ്യിൽ വന്ന് മയ്യിൽ നിന്ന് നേരെ ചാലോട് പോയി ചാലോട് നിന്ന് മട്ടന്നൂർ, മട്ടന്നൂരിൽ നിന്ന് ഇരിട്ടി, ശിവപുരം വഴിയാണെങ്കിൽ ശിവപുരം വഴി പേരാവൂരേക്കും എത്താവുന്നതാണ്. അങ്ങനെയുള്ള വഴികളെല്ലാം നോക്കിയിട്ട് ഏറ്റവും പെട്ടെന്ന് മണത്തണ എത്തി മണത്തണയിൽ നിന്ന് കൊട്ടിയൂരേക്ക് പോകുന്നതാണ് കാസർഗോഡ് പയ്യന്നൂർ ഭാഗത്തു നിന്ന് വരുന്നവർക്കെല്ലാം, തളിപ്പറമ്പ് ഭാഗത്തു നിന്ന് വരുന്നവർക്കെല്ലാം എളുപ്പ വഴി. പിന്നെ കാസർഗോഡ് ഭാഗത്തു നിന്നെല്ലാം വരുന്നവർക്ക് എന്ന് വിചാരിച്ചാൽ പയ്യന്നൂർ, തളിപ്പറമ്പ്, ശ്രീകണ്ഠാപുരം, ഇരിക്കൂർ, ഇരിട്ടി വഴി മണത്തണ, കേളകം, കൊട്ടിയൂർ അങ്ങനെയും വരാൻ എളുപ്പ വഴിയുണ്ട്. ഇനി തെക്ക് നിന്ന് കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്നവർക്ക് ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് വിചാരിച്ചാൽ കുഞ്ഞിപ്പള്ളിയിൽ നിന്ന് വലത്തോട്ടേക്ക് എടുത്തിട്ട് റെയിൽവേ മേൽപ്പാലം കടന്ന് പാനൂര് വഴി പൂക്കോട് വഴി പൂക്കോട് നിന്ന് റൈറ്റിലോട്ടേക്ക് എടുത്തു കഴിഞ്ഞാൽ കൂത്തുപറമ്പിലെത്തി. കൂത്തുപറമ്പിൽ നിന്ന് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നേരെ കേളകത്തെത്താനുള്ള വഴിയുണ്ട്, പേരാവൂരെത്താനുള്ള വഴിയുണ്ട്. അതുവഴി തെക്ക് ഭാഗത്തുനിന്ന് വരുന്നവർക്ക് എളുപ്പത്തിൽ കൊട്ടിയൂർ എത്താവുന്നതാണ്. ഇനി ട്രെയിൻ മാർഗം വരുന്നവരാവട്ടെ, അവരെന്താ വേണ്ടതെന്ന് വിചാരിച്ചാൽ തലശ്ശേരി ഇറങ്ങുക. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ തെക്ക് നിന്ന് വരുമ്പോൾ തലശ്ശേരിയാണ്. ഈ തലശ്ശേരി ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് അവിടുന്ന് ബസ്സുണ്ട്. K S R T C special service ഉണ്ടാവും. അതുപോലെ തന്നെ സ്വകാര്യ ബസ്സും മറ്റു കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ മുമ്പിലും ബസ് സ്റ്റാൻഡിൽ എത്തിക്കഴിഞ്ഞാലെല്ലാം ലഭിക്കുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് കൊട്ടിയൂരിലേക്ക് എത്താവുന്നതാണ്. പിന്നെ വടക്ക് നിന്ന് വരുന്നവരാണെങ്കിൽ ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ കണ്ണൂർ തന്നെയാണ്. കണ്ണൂർ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് ഉണ്ട്. ആ ബസ് സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞാൽ കൊട്ടിയൂർ ബസ് ഇഷ്ടം പോലെ കിട്ടും. പിന്നെ ടാക്സി മറ്റ് വാഹനങ്ങളെല്ലാം ഉപയോഗിക്കുന്നവർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുന്നിൽ തന്നെ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതൊന്നും പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അതുകൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെയെല്ലാം നിങ്ങൾക്ക് കൊട്ടിയൂരിലേക്ക് എത്താവുന്നതാണ്. ഈ പറയുന്നതിൻ്റെ എല്ലാം തിരക്കിൽ നിങ്ങൾ ചടങ്ങ് കാണാതെ പോകരുത്. ബാവലിപ്പുഴയിൽ നിന്ന് നീരെടുത്ത് എഴുന്നള്ളുന്നതാണ് നിങ്ങൾ കാണുന്നത്. അങ്ങനെ വീണ്ടും അവർ കാനനപാതയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ അത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് പന്ത്രണ്ട് പ്രക്കൂഴം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ രണ്ട് നീരെഴുന്നള്ളത്ത്, ഇവ രണ്ടും കഴിഞ്ഞു, അതവിടെ നിൽക്കട്ടെ. ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ എട്ടിന് നെയ്യാട്ടം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഒമ്പതിന് ഭണ്ഡാരം എഴുന്നള്ളത്ത്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനഞ്ച് തിരുവോണം ആരാധന, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനേഴ് ഇളനീർ വെപ്പ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനെട്ട് ഇളനീരാട്ടം അഷ്ടമി ആരാധന, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത് രേവതി ആരാധന, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തിനാല് രോഹിണി ആരാധന, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തി ആറ് തിരുവാതിര ചതുശതം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തേഴ് പുണർതം ചതുശതം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ ഇരുപത്തെട്ട് ആയില്യം ചതുശതം, രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തഞ്ച് ജൂൺ മുപ്പത് മകം കലം വരവ് കലപൂജ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ മൂന്ന് അത്തം ചതുശതം വാളാട്ടം കലശപൂജ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ നാല് തൃക്കലശാട്ട്. ഇതാണ് പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങൾ. അതുകൂടി നിങ്ങൾ ഈ ഒരു അവസരത്തിൽ ഓർമ്മിച്ചു വെക്കുക. മറ്റെന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. അറിയാവുന്ന കാര്യങ്ങൾ മറുപടിയായിട്ട് നിങ്ങൾക്ക് എപ്പോഴും പ്രതീക്ഷിക്കാവുന്നതാണ്. പിന്നെ കൂടുതൽ കാര്യങ്ങൾ അടുത്ത കൊട്ടിയൂർ വീഡിയോകളിലെല്ലാം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബൈ ബൈ പറഞ്ഞുകൊണ്ട് നേരത്തെ പറഞ്ഞൊരു കാര്യം ഇപ്പോഴും ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ ആരും മറന്നു പോകരുത്. വീഡിയോ എല്ലാം സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അതുപോലെ തന്നെ കൊട്ടിയൂരിൻ്റെ പഴയ വീഡിയോകളെല്ലാം ഒന്നെടുത്ത് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളൊരു അപേക്ഷ മാത്രം. അപ്പോൾ ബൈ ബൈ.